നമസ്കാരം. കൊല്ലം ജില്ലാ സമ്മേളനം ഇപ്പോൾ ജില്ലാതലത്തിലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ ചർച്ച നടക്കുന്ന അവസരമാണ്. അതായത് കൊല്ലം ജില്ലയിലെ 7 ഏരിയ കമ്മിറ്റികളിൽ നിന്ന് അംഗങ്ങൾ EP ജയരാജനെതിരെ കടുത്ത വിമർശനമാണ് പാർട്ടി സമ്മേളനത്തിൽ ഉയർത്തിയത് എന്ന് കേൾക്കുന്നുണ്ട്. EP Jayarajan Prakash ജാവദേക്കറെ കണ്ടത് മുതൽ, അത് തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം കണ്ടത് മുതൽ അദ്ദേഹത്തിൻ്റെ ഈ ബുക്കുമായി, അദ്ദേഹം എഴുതിയ പുസ്തകവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ വരെ, അതായത് പാർട്ടിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണോ EP എന്ന് തോന്നൽ പോലും ഉണ്ടാകാത്ത രീതിയിലാണ് EP പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് കൊല്ലം ജില്ലയിൽ, അതായത് കൊല്ലം ജില്ലയിലാണ് ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയെക്കുറിച്ച് നാം പറയുമ്പോൾ പാർട്ടിയുടെ ഇതുവരെ ഇപ്പോൾ നടന്നിട്ടുള്ള കീഴ്ഘടകങ്ങളുടെ ബ്രാഞ്ച് ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ ഒക്കെ തന്നെ കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും ഉണ്ടായ പാർട്ടിയിലെ അണികൾ ഇന്ന് വരെ കാണാത്ത രീതിയിൽ തമ്മിലടി ഏറ്റവും കൂടുതൽ നടന്ന ജില്ലയാണ് കൊല്ലം ജില്ല. ഈ കൊല്ലം ജില്ലയിലെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ കൊല്ലം ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ 7 ഏരിയ കമ്മിറ്റികളിലെ അംഗങ്ങൾ ഈ പ്രകാശ് ജാവദേക്കറെ എന്ന RSS നേതാവിനെ EP Jayarajan കാണാൻ പോയത് മുതൽ ഈ പറയുന്ന പോലെ അദ്ദേഹം തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലെ വിവാദം തുടങ്ങി അദ്ദേഹം പാർട്ടിക്കൊരു തലവേദനയായി തീർന്നിരിക്കുന്നു എന്ന് പറയുന്നു. അദ്ദേഹം ഒരു CC മെമ്പറാണ്. അപ്പോൾ ഈ CC മെമ്പറായ ഒരാളെ ഏരിയ കമ്മിറ്റിയിലെ അംഗങ്ങൾ ഇത്തരത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ വിമർശിക്കുക എന്ന് പറയുന്നത് വളരെ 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 ഈ കമ്മിറ്റികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത മറ്റൊന്ന്, ഈ ഗോവിന്ദൻ, MV Govindan എന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മൈക്ക് ഓപ്പറേറ്റർമാരോട് ഏറ്റവും മോശമായ രീതിയിൽ പെരുമാറിയതിനെക്കുറിച്ചും സമ്മേളനത്തിൽ സംസാര വിഷയമാവുകയുണ്ടായിരുന്നു. അപ്പോൾ നാം ചോദിക്കും, തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി എന്ന് പറയുന്ന ഈ പാർട്ടി ഇത്രമേൽ തൊഴിലാളി വർഗത്തെ വെറുത്തു തുടങ്ങിയോ? അതായത് ഈ CPM എന്ന പാർട്ടിയുടെ വർഗശത്രുക്കളെക്കാൾ മോശമായിട്ടാണ് ഇപ്പോൾ CPM നേതാക്കൾ പെരുമാറുന്നത് എന്ന് നാം ചോദിച്ചു പോകുന്നു. ഏതായാലും ഗോവിന്ദനെതിരെയും കടുത്ത വിമർശനം ഉണ്ടായിട്ടുണ്ട്. അടുത്ത മറ്റൊരു വിമർശനം വന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഈ M Mukesh എന്ന് പറയുന്ന ഈ വ്യക്തിയെ അല്ലാതെ വേറെ ഒരു വ്യക്തിയെയും കൊല്ലത്ത് മത്സരിപ്പിക്കാൻ കിട്ടിയില്ലേ എന്നുകൂടി ഈ 7 ഏരിയ കമ്മിറ്റിയിലെ അംഗങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനി 9 ഏരിയ കമ്മിറ്റി അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുക്കാനുണ്ട്. അതായത് ചർച്ചയിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾ കൂട്ടമായി കൂടിയിരുന്ന് എന്തൊക്കെ വിഷയങ്ങൾ അവതരിപ്പിക്കണം എന്ന് നോക്കിയ ശേഷമാണ് ഈ ചർച്ചകളിൽ അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഏതായാലും അവർ മറ്റൊരു കാര്യം കൂടെ അവതരിപ്പിച്ചു. AK ബാലൻ എന്ന പാലക്കാട്ടത്തെ നേതാവ്, അദ്ദേഹത്തിൻ്റെ ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്തിൽ അദ്ദേഹത്തിൻ്റെ എല്ല് പോയ നാവ് കൊണ്ട് അദ്ദേഹം എന്താ സംസാരിക്കുന്നറിയാ സംസാരിച്ച് ചിഹ്നത്തിൻ്റെ കാര്യത്തിൽ മരപ്പട്ടി പ്രയോഗം വരെ നടത്തി. അതായത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേരാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഇന്നത്തെ നേതാക്കൾ കാണിക്കുന്നത് എന്ന് ഇപ്പോൾ ഈ ജില്ലാ സമ്മേളനത്തിൽ പാർട്ടിയിലെ സാധാരണക്കാരായ അണികൾ ഇത്തരത്തിൽ CC മെമ്പർമാരായ രണ്ടു പേർക്കെതിരെയാണ്, AK ബാലനെതിരെയും ശ്രീ EP ജയരാജനെതിരെയും സംസാരിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഇങ്ങനെ കൊല്ലം സമ്മേളനം ഇങ്ങനെ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം ഇതിൻ്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് പറയുന്നത്. കടുത്ത വിഭാഗീയതയുടെ പേരിൽ, അതായത് കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള സഖാക്കളൊന്നും പങ്കെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ചർച്ചയിലുടനീളം കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത വന്നിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പാർട്ടിക്ക് കുറച്ചെങ്കിലും വേരോട്ടമുള്ള, കുറച്ചെങ്കിലും എന്നല്ല, പണ്ട് മുതൽ തന്നെ പാർട്ടിക്ക് വളരെ CPM എന്ന പാർട്ടിക്ക് വളരെ വേരോട്ടമുള്ള ആ ജില്ലയിൽ തന്നെ ഇത്തരത്തിൽ കടുത്ത വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ന് വൈകുന്നേരമല്ല, സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിൽ മുഖ്യമന്ത്രി അവിടെ പങ്കെടുക്കുമെന്നും പാർട്ടിയിലെ അണികൾ ഭരണത്തിലെ നേട്ടങ്ങൾ അണികളോട് പറയണമെന്നുമൊക്കെ പറയുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പ്, ഇതൊരു തുടക്കം മാത്രമായിരിക്കും ഈ ജില്ലാ സമ്മേളനം. പ്രത്യേകിച്ച് വിഭാഗീയത കൊടികുത്തി വാണ തെരുവിൽ തമ്മി തല്ലിയ ഈ ജില്ലയിൽ നിന്ന് തുടങ്ങുമ്പോൾ AK ബാലനെതിരെയും EP ജയരാജനെതിരെയും ഇപ്പോൾ സ്ഥാനാർത്ഥിയായി മുകേഷിനെ നിർത്തിയതിനെതിരെയും ഒക്കെ സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മ, എന്ത് തന്നെ തന്ത്രം ഉപയോഗിച്ച് പിണറായി അദ്ദേഹത്തിന് ഈ പാർട്ടിയിലെ അണികളെ ഒതുക്കാൻ ശ്രമിച്ചാലും, അതായത് പെണ്ണുപിടിയന്മാർ എന്നൊക്കെ പ്രയോഗത്തിൽ പറയുന്ന, അത് പറയാൻ തന്നെ നമുക്ക് അറപ്പാണ്. ഏതായാലും ഒരു പാർട്ടി, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന ഗുണ്ടകളെ, മണൽ മാഫിയക്കാരെ തുടങ്ങി ഈ നമ്മൾ പറയാൻ നാവറയ്ക്കുന്ന പ്രയോഗമുള്ള ഇത്തരക്കാരെയൊക്കെ അരിയിട്ട് വാഴിക്കുന്ന രീതിയിൽ ഉള്ള ഒരു പോക്ക് അല്ല, അതിന് ചില എതിർ ശബ്ദങ്ങൾ ഈ ജില്ലാ സമ്മേളനത്തിൽ, അതായത് തുടക്കം കൊല്ലത്താണെങ്കിൽ ഇവിടെ മുതൽ ഉണ്ടാകുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതായത് താങ്കൾ ഭരിക്കുന്നത് CPM എന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണെങ്കിൽ താങ്കളുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് ഒരു താക്കീത് ഈ സമ്മേളനത്തിൽ ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു തുടക്കമാണ് എന്ന് ഈ കൊല്ലം സമ്മേളനത്തിലെ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകാം. അവർക്ക് ചോദിക്കാൻ പേടിയില്ല. ഈ പറയുന്നവർ ചോദിക്കും, നിങ്ങളെ പേടിയില്ല എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർ നിങ്ങളോട് പറയുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകളാണോ എന്നാണ് ചോദിക്കുന്നത്. നന്ദി, നമസ്കാരം.